സാബുവിന്റെ പുറകെ നടന്ന് ടിപ്പ് മേടിക്കാൻ അപ്സരയും ഗ്യാങ്ങും. എങ്ങനെയെങ്കിലും സാബുവിന്റെ കയ്യിലുള്ള കോയിൻ മൊത്തം പിടിച്ചെടുത്ത് അടുത്ത പവർ ടീം ചലഞ്ചിൽ പങ്കെടുക്കണം. ജിൻഡോ ആണെങ്കിൽ അയ്യോ സാബു സാർ നിങ്ങൾ ഭയങ്കര ഗെയിമറാണ്. പിന്നെ സിഗരറ്റിന്റെ കാര്യം പറഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞ് ജിൻഡോയ്ക്കും ടിപ്പ് കിട്ടി. വടി കൊടുത്ത് അടി മേടിച്ച് നോറ പല കാര്യങ്ങളും സാബുമോന്റെ അടുത്ത് പോയി പറഞ്ഞു. അതായത് ഓ എന്നെയാണ് ഇവിടെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെ ഫുൾ പണിഷ്മെന്റ് ആണ് എനിക്ക് ഡേ 1-ല് ഡേ 2-ല് ഡേ 3-ല് അങ്ങനെ ബിഗ് ബോസിനെ അനൗൺസ് ചെയ്യേണ്ടി വന്നു. ഹലോ, ഇത് പവർ ടീം അല്ല, നിങ്ങൾ ഈ ഹോട്ടലിലെ ഓണേഴ്സ് ആണ്, അതുപോലെ പെരുമാറൂ. ജിൻഡോ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജിൻഡോ ആയിട്ട് പോയി നിന്നിട്ട് ആ സാബു സാർ വളരെ നല്ലൊരു പ്ലെയർ ആയിരുന്നു ജിൻഡോ എന്ന് പറഞ്ഞ് ബിഗ് ബോസിന് എപ്പോ നോക്കിയാലും അനൗൺസ് ചെയ്യാനേ നേരമുള്ളൂ. ഇവരാരും ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്കുകൾ നല്ല വൃത്തിക്ക് ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലും സാബുമോന്റെ കയ്യിൽ നിന്ന് കോയിൻ മേടിക്കണം, പ്രീതിപ്പെടുത്തണം, എന്തെല്ലാമോ കാണിക്കണം, ആ രീതിയിൽ കളിക്കുന്ന പോലെ തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ഇവർക്ക് പവർ റൂമിൽ കയറണം, അതിനുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു അപ്സരയുടെ ടീം, ഒന്നും പറയാനില്ല. അപ്പൊ ഇവിടെ ജിൻഡോയുടെ അടുത്ത് സിഗരറ്റിന്റെ കാര്യം സാബു പറയാണ്. അപ്പൊ ജിൻഡോ പറഞ്ഞു ശരി ഞാൻ ബിഗ് ബോസിനോട് അപേക്ഷയാണ്. ജിൻഡോ ക്യാമറ നോക്കിയിട്ട് സിഗരറ്റിന്റെ കാര്യം പറഞ്ഞിട്ട് സാബുവിന്റെ അടുത്ത് പറയാണ്. ആ സമയത്ത് ഇവിടെ പവർ ടീമിന്റെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു സാബു. അപ്പോൾ ജിൻഡോ സാർ സംസാരിച്ചു, ബിഗ് ബോസ് അപ്പത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അപ്പൊ സാബു അയ്യ അങ്ങനെ ഇങ്ങനെ കാണിക്കാൻ എനിക്ക് തരില്ല എന്നായിരിക്കും, പൊക്കോളാൻ പറഞ്ഞതായിരിക്കും, ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, എന്തായാലും എഫേർട്ട് ഇട്ടതല്ലേ എന്ന് പറഞ്ഞൊരു കോയിൻ ജിൻഡോയ്ക്ക് കൊടുക്കുന്നു. ഉടനെ തന്നെ നോറ അയ്യോ ഇങ്ങനെയൊന്നും പറയരുതേ, വിശ്വസിക്കേ ചെയ്യരുത്, ഇയാൾ ഇങ്ങനെയൊക്കെ പലതും കാണിക്കും സാർ. അപ്പൊ സാബു സ്വന്തം ഹോട്ടലിലെ സ്റ്റാഫിനെ വിശ്വസിക്കാൻ പാടില്ലെന്ന്. അപ്പോഴാണ് നോറയ്ക്ക് മനസ്സിലായത്, ഓ ഞാൻ പറഞ്ഞ പോലെ ഹോട്ടൽ മുതലാളിയാണ്, പവർ ടീം അല്ലെന്ന് മറന്നുപോയി കേട്ടോ. അപ്പൊ നോറ അങ്ങനെയല്ല, പിന്നെ വീണെടുത്ത് കിടന്ന് ഉരുളയാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് സാബു ആകെ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, താങ്കൾ ഹോട്ടലിന് തീ വെക്കുവോ? അപ്പൊ പവർ ടീം റൂൾസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളാണ് പവർ ടീം, നമ്മളാണെങ്കിൽ നമുക്ക് എന്ത് വേണോ ചെയ്യാം, പൂട്ടിയിടാം, ശിക്ഷിക്കാം, നമ്മൾ നോമിനേഷൻ ഫ്രീ ആണ്. അപ്പൊ ഓ ശരി ശരി, എന്തൊക്കെ ശിക്ഷ കൊടുക്കാം? പല ശിക്ഷകളും കൊടുക്കാം, ജയിലിലിടാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്നത് എനിക്കാണ് കേട്ടോ. അങ്ങനെയാണോ? ഡേ 1 തൊട്ട് ആദ്യത്തെ ആഴ്ച, രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്ന ആൾ ഞാനാണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇവിടെ ടാർഗറ്റ് ചെയ്യും, എന്നെയാണ് എല്ലാവരും ഇവിടെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാനാണ് കാരണം. എന്നെ ഓ അപ്പൊ ഓഹോ അപ്പൊ താങ്കൾ ആദ്യമായിട്ടായിരിക്കും പവർ ടീമിൽ വരുന്നത് അല്ലേ? അയ്യോ എങ്ങനെ മനസ്സിലായി? അല്ല രോഷം കണ്ടപ്പോ. അതെ, എല്ലാരെയും നോക്കി വെച്ചിട്ടുണ്ട് ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ളത്, ഞാൻ എല്ലാരെയും നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ നോക്കി വെച്ചിട്ട് മാത്രം കാര്യമില്ല, ഇതിപ്പോ അധികാരത്തിന്റെ തിമിർപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെയ്യണം, ആക്ഷനാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ പണിഷ്മെന്റ് എനിക്കാണ് കിട്ടിയത്. ഞാനാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നേ. തെറ്റ് അപ്പൊ ഓഹോ, അപ്പൊ തെറ്റ് ചെയ്യാതെയാണോ താങ്കളെ ജയിലിൽ കൊണ്ടിട്ടത്? എന്നെ കരഞ്ഞതിന് ജയിലിട്ടിട്ടുണ്ട് ആണോ? ഓ കരഞ്ഞാ ജയിലിലിടും, അതേന്നേ. അപ്പൊ കരഞ്ഞാ തന്നെ ജയിലിലിടും. ഇമോഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യണം. ആര് പറഞ്ഞു ഇമോഷൻസ് കൺട്രോൾ ചെയ്യണമെന്ന്? ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പാടില്ല, അറിയാമോ? ആണോ? ഓ അല്ല, ഞാൻ അങ്ങനെയല്ല, ഇമോഷൻസ് കൺട്രോൾ ചെയ്യണം. ഇമോഷൻസ് ഒക്കെ അല്ലേ കൺട്രോൾ ചെയ്യേണ്ടത്. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ അങ്ങനെ ഞാൻ സമ്മതിച്ചു തരില്ല. അപ്പൊ എന്താ ജയിലിട്ടിട്ട് നന്നായോ? ആ നന്നായി, ഞാൻ ഓൾറെഡി നല്ല കുട്ടിയാണ്. അങ്ങനെ ജയിലിലിടണമെങ്കിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടാണ് എന്നെ ജയിലിലിട്ടത്. അല്ല, ജയിലിടുന്നത് നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്ത ആൾക്കാരെ നമ്മൾ ജയിലിലിടും. അപ്പൊ അയാൾ പിന്നെ അത് ആവർത്തിക്കില്ല. അയ്യോ ഞാൻ ആവർത്തിച്ചിട്ടില്ല, ഞാനിപ്പോ കരയത്തേ ഇല്ല, ഞാൻ ഫുൾ ടൈം കംപ്ലൈന്റ് മാത്രമേ ഉള്ളൂ. ആ അങ്ങനെ ആയിരിക്കണം. അപ്പൊ ജയിലിടുന്ന ആൾക്ക് മാറ്റം ഉണ്ടാവണം. അങ്ങനെ പറയല്ലേ, അങ്ങനെ ഞാൻ മാറിയിട്ടില്ല. താൻ പറഞ്ഞ സോറി സാബു സാർ പറയുന്ന ഒന്നും ഞാൻ സമ്മതിച്ചൊന്നും തരത്തില്ല കേട്ടോ. അങ്ങനെ പറയല്ലേ, ഞാൻ സമ്മതിച്ച് തരത്തില്ല. ഇവിടെ ഞാൻ പറയുന്നത് മാത്രമാണ് കറക്റ്റ്, ഞാൻ സമ്മതിച്ച് തരത്തില്ല. അപ്പോൾ ഉടനെ ബിഗ് ബോസ്, പവർ ടീമാണോ ഈ സംസാരിക്കുന്നത്? നിങ്ങളിപ്പോ ഹോട്ടൽ ഉടമകളാണ്, അല്ലാതെ പവർ ടീമല്ല. അയ്യോ ആണോ, മറന്നുപോയി, ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയണമല്ലോ. അപ്പൊ നോറ, അപ്പൊ എല്ലാവരും നോറ ഇങ്ങനെ നോക്കുന്നുണ്ട്, കുളമാക്കും, വടി കൊടുത്ത് അടിയും മേടിച്ച് ഫുൾ കുളമാക്കും. അവിടെ ഇപ്പൊ ഏറ്റവും കുളമാക്കിക്കൊണ്ടിരുന്ന നോറയാണേ, ആ പവർ ടീമാണ് ഏറ്റവും കുളമാക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഒരു കാര്യം ചെയ്യും, എനിക്കൊരു സ്കിറ്റ് കാണണം. ഹൂഫ്, ഏത് ദുർബല നിമിഷത്തിലാണെന്ന് സാബുനത് പറയാൻ തോന്നിയത്. ഓക്കെ, നമ്മുടെ എന്റർടൈൻമെന്റ് ടീം അപ്സര ഒരു സ്കിറ്റ് ഒന്ന് പടിപ്പുരയിൽ എനിക്ക് കാണണമെന്ന്. അപ്പോൾ ഉടനെ ജിൻഡോനെയും ശ്രീരേഖനെയൊക്കെ വിളിക്കാൻ പോകുന്നു. പക്ഷെ അവരെ ഒന്നും വിളിക്കണ്ടെന്ന് പവർ ടീം പറയുന്നത്. കാര്യം ഒന്നാമത്തെ കാര്യം, അവരെയും വിളിക്കാം, പക്ഷെ അവർക്ക് കോയിൻ കിട്ടും നല്ലതാണെങ്കിൽ, മനസ്സിലായോ? അപ്പൊ അവരുടെ ടീമിലേക്ക് കോയിൻ പോവും. അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് പവർ ടീം വിളിച്ചില്ല, വിളിക്കണ്ടെന്ന് പറഞ്ഞു. അത് പവർ ടീമിന് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ പവർ ടീമിനെക്കാട്ടി മച്ച് ബെറ്ററാണ് ഈ ആഴ്ചത്തെ പവർ ടീം. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കർച്ചീഫ് വേണം മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ജാസ്മിൻ ശരി ശരി സാർ, ഞാനൊരു കർച്ചീഫ് റെഡിയാക്കി വെക്കാം. അതിൻ്റെ നോറ കർച്ചീഫ് വേണോ, എന്താ വേണ്ടത്? ഓ, ഈ മുതലാളി മിക്കവാറും ഈ ഹോട്ടല് മിക്കവാറും പൂട്ടിക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ് ജിൻഡോ പുറകെ നടക്കുന്നുണ്ട്. എൻ്റെ ദേഷ്യമൊക്കെ മാറി, ഞാൻ ആകെ പുതിയൊരു നല്ല മനുഷ്യനായി ഇവിടെ വന്നിട്ട്. ഇവിടെ അത് നല്ല മനുഷ്യനാവണം. ഹോ, എനിക്ക് 11 പേര് എന്നെ നോമിനേറ്റ് ചെയ്ത് ക്യാപ്റ്റനാക്കി സാർ. അപ്പം നോറ പിന്നെയും അത് കഴിഞ്ഞ് സാബു ഓക്കെ ശരി ശരി ശരി. അപ്പം സാബുവിന് പിന്നെ ഒരു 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 മടുപ്പ് തോന്നുന്നു. കാര്യം ജിൻഡോ ഇങ്ങനെ പുറകെ നടക്കയാ. ജിൻഡോ ഒട്ടുമേ ടാസ്കിലില്ല. മിണ്ടാതെ നിന്ന് ടാസ്ക് ചെയ്താൽ അത് പിന്നെ അത് ടാസ്കിൽ നമ്മൾ വിജയിക്കുകയാണ് ചെയ്യണത്. ഇത് പുള്ളിക്കാരന്റെ പുറകെ ഇങ്ങനെ നടക്കുക, സാബു മോന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. ബസർ അടിച്ച് കഴിഞ്ഞ് ടാസ്ക് എൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നടക്കാമല്ലോ, സംസാരിക്കാമല്ലോ. ഇപ്പൊ ഈ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ എന്തിനാ വർത്താനം പറയാൻ പോകുന്നത്? അത് കഴിഞ്ഞിട്ട് ജിൻഡോ, എന്നിട്ട് ജിൻഡോ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ സാബു പറഞ്ഞു, നിങ്ങൾ ഓണേഴ്സ് അല്ലേ, ഓണേഴ്സിന് ഇയാള് ഷെഫാണ്, ഈ ഷെഫിന് എന്തിനാണ് ഡൈനിങ് ഏരിയയിൽ കാര്യം? ഷെഫിന്റെ ജോലി അവിടെയല്ലേ, നിങ്ങൾ എന്തേ തടയാത്തത്? അതും തടഞ്ഞിട്ടില്ല. അപ്പൊ അൻസിബ, അയ്യോ നിങ്ങൾ സന്തോഷത്തോടെ സംസാരിക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ തടയാതിരുന്നത്. ശരി ശരി, പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ അൻസിബ ജിൻഡോനെ പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സരയുടെ സ്കിറ്റ്, എൻ്റെ പൊന്നോ, അയ്യോ ഒരുമാതിരി പച്ചയ്ക്ക് പറയാം കൂറ സ്കിറ്റ് കേട്ടാ. എനിക്കൊന്നും മനസ്സിലായില്ല, എന്താണ് കളിച്ചതെന്ന് മനസ്സിലായില്ല.
സാബു മോനായോണ്ട് അത് കണ്ടോണ്ടിരുന്നു കേട്ടാ. നന്നായി പോവാ പോവാ നന്നായിക്കോളൂ എന്ന് പറഞ്ഞു. അതിനു വേണ്ടി പുറകെ നടക്കുന്നടാ, ആ പൊട്ട സ്കിറ്റിന് വേണ്ടിയിട്ട് പുറകെ നടക്കുന്നു, ടിപ്പിന് വേണ്ടിയിട്ട്. Sir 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 sir. എടാ നമുക്കൊരു കുറച്ച് പേര് താഴെ പറഞ്ഞു 5 സ്റ്റാർ ഹോട്ടലിൽ നമ്മൾ ടിപ്പിന് പോലും ആരും വരില്ല. കാര്യം അത് തെറ്റാണ്, അവിടെ ശരിയാണ്, അവർ ടിപ്പ് അങ്ങനെ കൊടുക്കാൻ പാടില്ല, അവർ ചോദിക്കത്ത് പോലും ഇല്ല. അപ്പൊ ഇതിങ്ങനെ പുറകെ നടക്കുക സാർ സാർ ഈ പൊട്ട സ്കിറ്റ് കളിച്ചിട്ട് എന്തെങ്കിലും നല്ലത് കളിച്ചിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ശരി. അതിൻ്റെ ഇടയിൽ സിജോയും സാബുമോനെ പെട്ടി വരെയാണ്, സിജോയും ജാസ്മിനും കൂടെയാണ് പെട്ടിയൊക്കെ എടുത്തു വെക്കണത്. അവരാണെങ്കിൽ ടിപ്പൊട്ട് ചോദിക്കുന്നുമില്ല. ചോദിക്കരുത്, അവർ ചെയ്യുന്നതാണ് കറക്റ്റ്. ശരിക്കും പറഞ്ഞാൽ ചോദിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാല് 5 സ്റ്റാർ ഹോട്ടലിൽ അങ്ങനെ നടക്കില്ല, ഇവർ കൊടുക്കുകയാണ് ചെയ്യണത്, കൊടുത്താൽ വാങ്ങും, അത്രേ ഉള്ളൂ. അപ്പൊ കൊടുക്കാനും പാടില്ലെന്ന് ചില ഹോട്ടലിൽ പറഞ്ഞിട്ടുണ്ട്, ടിപ്സ് are not allowed എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ടാസ്ക് ആയതുകൊണ്ട് കൊടുക്കാം, സാബുമോന് കൊടുക്കാം. പക്ഷെ അവർ ചോദിക്കുന്നേ ഇല്ല. ഇവരാണെങ്കിൽ ഒടുക്കത്തെ ചോദിക്കലും. അങ്ങനെ സിഗരറ്റിന്റെ കാര്യം വരുന്നു, കിച്ചൺ ടീം വരെയാണ്. അപ്പൊ കിച്ചൺ ടീം ചിക്കൻ ഇല്ലേ? ആ ചിക്കൻ വരുന്നതേ ഉള്ളൂ സാർ. നിങ്ങൾക്കിവിടെ ഒരു ഫാം തുടങ്ങിക്കൂടെ? മിക്ക ഹോട്ടലുകളിലും ഫാമൊക്കെ ഉണ്ട്. അത് എനിക്ക് സാബുമോൻ ചോദിച്ച തെറ്റായിട്ട് തോന്നില്ല. അപ്പൊ അർജുൻ പറയണേ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് വിരിയിക്കാൻ വേണ്ടി റെഡിയായി അടയിരിക്കുകയാണെന്ന്. അപ്പൊ ഇങ്ങനത്തെ ടോപ്പിക്സ്, ഇങ്ങനത്തെ വർത്തമാനം പറയാൻ നിൽക്കരുത് ഗസ്റ്റിന്റെ അടുത്ത്. ഇങ്ങനെ നമ്മൾ പറയുമോ? ഒരു ഗസ്റ്റ് ചോദിക്കുക നിങ്ങൾക്ക് ഫാം, എത്രയോ ഹോട്ടലിൽ മീൻ വളർത്തുന്നുണ്ട്, ഫ്രഷ് മീൻ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ആ എത്രയോ ഹോട്ടലുകളിലുണ്ട് അവർ ഫ്രഷായിട്ട് മീൻ വളർത്തിയിട്ട് അവിടെ നിന്ന് മീൻ കൊണ്ട് കൊടുക്കുന്നതും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് കാര്യം ഫാമൊക്കെ ഉള്ള എത്രയോ ഹോട്ടലുകളുണ്ട്, കോഴി ഫാമുള്ള. അപ്പോൾ ഫാമില്ലേ, നിങ്ങൾക്ക് കോഴിയെ വളർത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അതിന് പറയണേ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് വിരിയിക്കാൻ വേണ്ടിയിട്ട് അടയിരിക്കുകയാണ്. അപ്പൊ എനിക്കതൊരു തെറ്റായിട്ടാണ് തോന്നിയത്. അപ്പൊ തന്നെ സാബുവിന് അവിടെ മനസ്സിലായി. അവിടെ ടണൽ ടീം നിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാർ അവർ പുറകെ നടക്കുന്നുണ്ട്, അപ്സരയുടെ ടീം. അവരെ വിളിച്ചിട്ട് അവർക്ക് ടിപ്പ് കൊടുത്തു. നേരത്തെ കൊടുക്കാത്ത ടിപ്പ് ഈ കിച്ചൺ ടീമിന്റെ മുന്നിൽ നിർത്തി അവർക്ക് കൊടുത്തു. മനസ്സിലായോ? അപ്പൊ എനിക്ക് മനസ്സിലായി സാബുവിന് ഇവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെയും മീറ്റിംഗ് വിളിക്കുന്നു. ടണൽ ടീം, പവർ ടീം ഒന്ന് ഡിസിപ്ലിനായിട്ട് പെരുമാറണം, ഇങ്ങനെ പുറകെ നടക്കരുത് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സാബുമോൻ പറഞ്ഞ് എനിക്ക് ഡ്രസ്സ് അന്ന് അയൺ ചെയ്യണം, കുളിക്കണം. അപ്പോൾ അയൺ മെഷീൻ ഇല്ല, പിന്നെ മറ്റേ ഇതും ഇല്ല, എന്താണ് സ്റ്റീമറും കേടായി കിടക്കുകയാണ് പവർ ടീമിൽ. അപ്പോൾ ഒരു ഋഷിയെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ ടിപ്പ് തരേണ്ടതാണ്, നിങ്ങൾ എനിക്ക് കുളിക്കണം, എൻ്റെ ഡ്രസ്സ് ഒന്ന് ക്ലീൻ ചെയ്യണം, അയൺ ചെയ്യണം, അതിൻ്റെ ഉള്ള ഇത് നോക്കാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സായിയോട് സാബുമോൻ സംസാരിക്കുകയാണ്, ഏറ്റവും മോശം പ്ലെയർ ആരാണ്? അപ്പോൾ സായി പറയുന്നു നോറ. ഏറ്റവും നല്ലതെന്നൊക്കെ പറയുമ്പോൾ സിജോനെ ജിൻഡോനെയൊക്കെ പറയുന്നുണ്ട്. ഇത് പോയിട്ട് സായി അവിടെ പോയി പറയുകയാണ് നോറയുടെ അടുത്ത്, ഞാൻ ചോദിച്ചു ഏറ്റവും നല്ല പ്ലെയർ, മോശം പ്ലെയർ, ഞാൻ നോറ എന്ന് പറഞ്ഞു. അപ്പം നോറ അതെന്താ നീ എൻ്റെ പേര് പറഞ്ഞത്? നിക്കി നിക്കി നിക്കേ. അങ്ങനെ പറഞ്ഞപ്പോൾ സാബു മോൻ പറഞ്ഞു ചിപ്പ് മാറ്റിക്കോളാൻ. അതിൻ്റെ അർത്ഥം എന്താ? അതുപോലെ ജിൻഡോനെയും സിജോനെയും നല്ലതെന്ന് പറഞ്ഞു, അതിൻ്റെ അർത്ഥം എന്താ? ആ അപ്പൊ ഞാനായിരിക്കും ലീഡ് ചെയ്യുന്നത്, അങ്ങനെയാണ് നോറ വിചാരിക്കുന്നത്. എന്തായാലും വിചാരിച്ചോട്ടെ, അത് അവരുടെ ഇത്. അപ്പൊ ജിൻഡോ പുറകെ നടക്കുന്നു. പിന്നെ എന്തുവാണ് ഇത്, ഈ ടാസ്ക് ഇത്രയും മോശമായിട്ട് ചെയ്ത വേറെ ഒരു സീസണും ഇല്ല കേട്ടാ. എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ജിൻഡോ അവിടെ സ്മോക്കിംഗ് ഏരിയ പോയി നിന്നിട്ട് സാറിന്റെ പോലത്തെ ഒരു വിന്നർ, സാറിനെ വിന്നറായിട്ട് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും തോന്നും, പക്ഷെ ഇതിനകത്ത് കയറിയപ്പോഴാണ് സാറിനോടുള്ള ബഹുമാനം കൂടിയത്. പിന്നെയും ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, ജിൻഡോ നിങ്ങൾ ആരാണ്? ഞാൻ ഷെഫാണ്. പിന്നെ നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കണത്? ശ്ശെ, എൻ്റെ പൊന്നോ, ഒരാൾക്കും ഒരു ഇതുമില്ല. എന്നിട്ട് ബിഗ് ബോസ് പറയാണ്, ഇത് എൻ്റെ ആവശ്യമല്ല, നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യണം. എനിക്കൊന്ന് കഴിഞ്ഞ കൊല്ലം ഷിജു ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്തു ഷെഫായിട്ട്. പുള്ളിക്കാരൻ ഒരു കാര്യവും മൈൻഡ് ചെയ്യാതെ നല്ല വൃത്തിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അതിൽ ഞാൻ ആദ്യമായിട്ടാണ് പോസിറ്റീവ് പറയുന്നത് ഷിജുവിനെ കുറിച്ച്. സത്യമായിട്ടും പുള്ളിക്കാരൻ വൃത്തിക്ക് പുള്ളിക്കാരൻ്റെ ഡ്യൂട്ടി ചെയ്ത്. ഇതെന്തോന്നിത്, അവിടെ എവിടെയും പോയിട്ട് പുള്ളിക്കാരൻ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ബസർ അടിക്കട്ടെ എന്നിട്ട് സംസാരിക്കാം, അപ്പൊ ടാസ്ക് എൻഡ് ചെയ്യും. ഒരാളും എനിക്ക് ഒരു ടീമിന് ഭയങ്കരമായ ആർത്തി, ഇപ്പുറത്തെ ടീമിനാണെങ്കിൽ വേറെ എന്തൊക്കെയോ അജണ്ട. സിജോയും ജാസ്മിനും ആണെങ്കിൽ നോക്കിക്കോ കാണിച്ചു കൊടുക്കാം, അവർ സാറെന്ന് വിളിച്ചാൽ നമ്മൾ സാറെന്ന് വിളിക്കും, അവർ സാറെന്ന്, അവർ റിബല്, സിജോയും ജാസ്മിനും റിബലായിട്ട് നിൽക്കുകയാണ്. ആരാരെയൊക്കെ വിളിക്കും, അടിമത്തത്തിന് ചങ്ങല, അത് അങ്ങനെ നിൽക്കുന്നു. മൊത്തത്തില് എന്തോ ഒരു അപാകത, എനിക്കറിയത്തില്ല, നിങ്ങൾക്കത് ഫീൽ ചെയ്തോ? അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.